അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം അറഫ ദിവസത്തിന്റെ മഹത്വവും അന്നത്തെ നോമ്പ് നോക്കിയാൽ ലഭിക്കുന്ന പ്രതിഫലത്തെ സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ സംശയം, ശരിക്കും അറഫ നോമ്പ് എപ്പോഴാണ് നോൽക്കേണ്ടത്? ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന ദിവസമാണോ, അതല്ല നാട്ടില് ദുൽഹിജ്ജ 9 എപ്പോഴാണ് അന്നാണോ? അറഫ നോമ്പ് ദുൽഹിജ്ജ 9, ഓരോ നാട്ടിലും ദുൽഹിജ്ജ 9 എപ്പോഴാണോ അന്നത്തെ ദിവസമാണ് അറഫ നോമ്പ് സുന്നത്തുള്ളത്. അറഫ നോമ്പ് വലിയ മഹത്വം നിറഞ്ഞ ഒരു നോമ്പാണ്. ഒരാൾ വന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, സുഇല അൻ സൗമി യൗമി അറഫ, നബിയെ, അറഫാ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ എന്താണ് കിട്ടാൻ പോകുന്ന പ്രതിഫലം, എന്താണ് കൂലി എന്ന് ചോദിച്ചപ്പോൾ ഫഖാൽ, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ എല്ലാ ചെറുദോഷങ്ങളും അറഫ നോമ്പ് നോക്കിയവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. അപ്പൊ അത്രയും മഹത്വം നിറഞ്ഞ ഒരു നോമ്പാണ് അറഫയുടെ നോമ്പ്. മറ്റൊരു ഹദീസിൽ കാണാം, സിയാമ യൗമി അറഫ, അറഫ നോമ്പിന്റെ പ്രതിഫലം അഹ്തസിബു, ഞാൻ കണക്കാക്കുന്നു, അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലതി ഖബലഹു വസ്സനത്തല്ലതി ബഅദ. നേരത്തെ പറഞ്ഞ അതേ ഹദീസാണ്. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ വർഷത്തെ എല്ലാ ചെറുദോഷങ്ങളും എല്ലാ പാപങ്ങളും അറഫ നോമ്പ് നോക്കിയവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. അത്രയും മഹത്വം നിറഞ്ഞ ഒരു നോമ്പാണ്. ചില നോമ്പ് നോക്കിയാൽ കഴിഞ്ഞു പോയത് മാത്രമാണ് അള്ളാഹു പുറത്തു തരുന്നത്. അറഫ നോമ്പ് നോക്കിയാൽ ഇനി വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ എന്ന് പറഞ്ഞാൽ ഈ അറഫ മുതൽ അടുത്ത അറഫ വരെ നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ ചെയ്തു പോകുന്ന ചെറുദോഷങ്ങളാണ്. വലിയ ദോഷങ്ങളല്ല, വൻകുറ്റങ്ങളല്ല, ചെറിയ ചെറിയ ദോഷങ്ങളാണ് അള്ളാഹു പുറത്തു തരുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും നാം ചെയ്തു കൂട്ടിയ എല്ലാ ദോഷങ്ങളും പാപങ്ങളും കുറ്റങ്ങളും കുറവുകളും അള്ളാഹു പരിഹരിച്ച് നമുക്ക് അള്ളാഹു മാഫ് ചെയ്ത് നമ്മെ അള്ളാഹു സ്വീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അറഫ നോമ്പിനിക്ക് വലിയ മഹത്വമാണ് പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചത്. അറഫ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അറഫ നോമ്പിനിക്ക് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? അറഫ നോമ്പിന്റെ നിയ്യത്ത് നവൈതു സൗമഗദിൻ അൻ അദായി സുന്നത്തി യൗമി അറഫ ആദിയ സനത്തി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അറഫയുടെ സുന്നത്തായ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നോക്കാൻ കരുതി, നോമ്പ് നോറ്റ് വിടുവാൻ ഞാൻ കരുതി എന്നാണ് ഇതിന്റെ മലയാളത്തിലെ അർത്ഥം. അറഫ ദിവസത്തിലെ നാളത്തെ നോമ്പ് ഞാൻ നോക്കുന്നു, അല്ലാഹു തആലാക്ക് വേണ്ടി നോക്കുന്നു എന്നും നിയ്യത്ത് വെക്കാം. അറഫയുടെ നോമ്പ് നോക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാലും നിയ്യത്ത് ശരിയാകും. സുന്നത്ത് നോമ്പിനിക്ക് പിന്നെ ഒരാൾക്ക് രാത്രി നോമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നാൽ അവന് പകലും ഉച്ചന്റെ ളുഹറിന്റെ മുമ്പായ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ, നോമ്പുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഉച്ചന്റെ മുമ്പും അവനിക്ക് നോമ്പ് വെക്കാമെന്നാണ് മഹത്തുക്കൾ ഫുഖഹാക്കൾ അവരുടെ കിതാബുകളിൽ പറഞ്ഞത്. അത് സുന്നത്ത് നോമ്പിനിക്ക് മാത്രമുള്ള ഒരു കാര്യമാണ്. ഫറദ് നോമ്പിനിക്ക് ബാങ്ക്, സുബ്ഹിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് നിയ്യത്ത് വെക്കണം. അപ്പൊ അതുപോലെ തന്നെ ചില ആളുകൾ ചോദിക്കുന്ന സംശയമാണ് സുന്നത്ത് നോമ്പ്. ഒരാൾ സുന്നത്ത് നോമ്പ് നോക്കുമ്പോൾ അവനിക്ക് റമദാനിലെ ഫറദ് നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ അതും ഖളാ വീട്ടാൻ പറ്റുമോ? അപ്പോ ഖളാ വീടുമോ? സുന്നത്തിന്റെ കൂലി കിട്ടുമോ? അങ്ങനെയും ചെയ്യാം. അവന്റെ ഖളാ ഫറദായ നോമ്പ് ഖളാ വീടുകയും ഏത് നോമ്പാണ് നോക്കുന്നതിന്റെ കൂലി ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് എല്ലാ നിലക്കും വലിയ മഹത്വം നിറഞ്ഞ ഒരു നോമ്പാണ് അറഫയുടെ നോമ്പ്. എല്ലാ ആളുകളും നോൽക്കണം. അറഫയുടെ രാവും പകലും വലിയ മഹത്വം നിറഞ്ഞ ദിവസങ്ങളാണ്. 5 രാവുകളിൽ ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്നൊരു ഹദീസിൽ കാണാം. മൻ അഹ്യൽ ലയാലിൽ ഖംസ് വജബത് ലഹുൽ ജന്ന. 5 രാവുകളെ ഒരാള് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ, ആ 5 രാവുകളിൽ ഇബാദത്ത് ചെയ്താൽ ഒരിക്കൽ അല്ലാഹു സ്വർഗം നിർബന്ധമാക്കി. അവന്റെ എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും. അതിൽപ്പെട്ട ഒരു രാവാണ് ലൈലത്തു അറഫ, അറഫയുടെ രാവ്. അതേപോലെ തന്നെ ലൈലത്തു തർവിയ, ദുൽഹിജ്ജ 8-ാം രാവ്, കഴിഞ്ഞ രാവ്, അതുപോലെ തന്നെ വലിയ പെരുന്നാളിന്റെ രാവ്, ചെറിയ പെരുന്നാളിന്റെ രാവ്, അതേപോലെ തന്നെ ബറാഅത്ത് രാവ്. ഇങ്ങനെ 5 രാവുകളിൽ ഒരാള് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ, അന്നത്തെ രാവ് ഇബാദത്ത് ചെയ്താൽ അവനിക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കി. ഈ രാവുകളിൽ ഒരാൾ ഹയാത്താക്കിയാൽ അവനിക്ക് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ ഇബാദത്ത് ചെയ്ത പുണ്യം ലഭിക്കുമെന്ന് പറഞ്ഞ മഹത്തുക്കള് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അറഫയുടെ പകല് ദിവസം ദുആക്ക് ഇജാബത്തുള്ള പകലാണ്. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ദുആകളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ദുആ അറഫാ ദിവസം ചെയ്യുന്ന ദുആയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്ന ഒരു ദിവസമാണ്. ദുആകൾ ചെയ്താൽ പെട്ടെന്ന് സ്വീകരിക്കുന്ന, പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന, നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും പെട്ടെന്ന് ഹാസിലാകാൻ അള്ളാഹുവിനോട് നാം കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് ഹാസിലാക്കി തരുന്ന ഒരു മഹത്തായ ഒരു ദിവസമാണ് അറഫാ ദിവസം. വഖൈറു മാ ഖുൽതു വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും അവര് പറഞ്ഞ വാക്കുകളെ കൂട്ടത്തിൽ, പറഞ്ഞ ദിക്റുകളെ കൂട്ടത്തിൽ, വചനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റുകൾ ധാരാളം നാം അറഫയുടെ പകൽ ചൊല്ലുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് അറഫ ദിവസം മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് യൗമി അറഫ അൽഫ മറ, 1000 തവണ, 1000 പ്രാവശ്യം ചൊല്ലിയാൽ ഉഅ്തിയ മാ സഅല, അവൻ ചോദിച്ചത് അല്ലാഹു നൽകും. എന്ന് പറഞ്ഞാൽ എന്താണ് അവൻ അള്ളാഹുവിനോട് ചോദിക്കുന്നത്? എന്താണ് അവന്റെ മനസ്സിലുള്ള ഉദ്ദേശം? എന്താണോ അവന്റെ മനസ്സിലുള്ള ആഗ്രഹം? അതൊക്കെ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. അവന്റെ മനസ്സിൽ എന്താ വിഷമമുള്ളത്, എന്താ പ്രയാസമുള്ളത്, എന്താ ബുദ്ധിമുട്ടുള്ളത്, എന്താ ടെൻഷനുള്ളത്, അതൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അറഫയുടെ രാവും പകലും നാം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം, ദുആകൾ അധികരിപ്പിക്കണം, ദിക്റുകൾ അധികരിപ്പിക്കണം, പരിശുദ്ധ ഖുർആൻ അധികരിപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.